12-ാം തീയതി നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ CITU Edappal area committee എടപ്പാളിൽ നടത്തിയ തൊഴിലാളി കുടുംബ സംഗമം തീരുമാനിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 12-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ സിഐടിയു എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാളിൽ നടന്ന തൊഴിലാളി കുടുംബ സംഗമം തീരുമാനിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നേട്ടം എന്ത് എന്ന് എന്നോട് ചോദിച്ചാൽ ഒട്ടനവധിയായിട്ടുള്ള നേട്ടങ്ങളുണ്ട്. ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പണി നടക്കുന്ന ദേശീയപാതയുണ്ട്. ആ ദേശീയപാത എന്തുകൊണ്ട് നമ്മൾ എടുത്തു പറയും? കാരണം ഇവിടുന്ന് ഓഫീസ് പൂട്ടിപ്പോയ ആ ദേശീയപാത അതോറിറ്റിയെ തിരിച്ചു കൊണ്ടുവന്ന് ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവും നൽകാത്ത വിധത്തിൽ 6000 കോടി രൂപയും കൊടുത്ത് അതിവിടെ സാധ്യമാക്കിയത് കേരള ഗവൺമെൻറ്റാണ്. അതാണോ എന്ന് ചോദിച്ചാൽ അതല്ല എന്ന് പറയും. ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ സർക്കാർ ആശുപത്രികളെ ചികിത്സയ്ക്ക് വേണ്ടി സമീപിക്കുന്ന ഇടമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഏറ്റവും താലൂക്ക് ആശുപത്രികൾ വരെ ദന്തൽ ക്ലിനിക്കുകൾ തുടങ്ങുന്ന സ്ഥിതി വരെ എത്തിയിരിക്കുന്നു. 50%-ലധികം ആളുകൾ സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്നു അസുഖങ്ങൾ വന്നാൽ. ജനറൽ ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും വരെ അവയവമാറ്റ ശസ്ത്രക്രിയകൾ വരെ നടത്തുന്ന വിധത്തിലേക്ക് കേരളത്തിലെ ആശുപത്രികൾ മാറിയിരിക്കുന്നു.
വി വി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ധന്യ ആബിദ്, ജില്ലാ secretary advocate M B Faisal, E V Mohanan, E Balakrishnan, M A Nawab, Mohanan Ailakkad എന്നിവർ സംസാരിച്ചു. NCV news, Edappal.